നമുക്കറിയാലോ ഡൽഹിയിൽ നേരത്തെ കലാപത്തിൻ്റെയൊക്കെ കാരണക്കാരനായ അദ്ദേഹം അദ്ദേഹം പറഞ്ഞൊരു ഒരു അന്നത്തെ ഡയലോഗ് എന്താ വെച്ചാൽ, ഈ പറയുന്ന മുസ്ലിങ്ങൾ അവരെ ചികിത്സയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാരുടെ മുഖത്തേക്കും നഴ്സുമാരുടെ മുഖത്തേക്കും തുപ്പിയിരുന്നു എന്നാണ്.
അതെ,
തുപ്പലിലൂടെയാണ് എന്ത് ചെയ്ത് സ്പ്രെഡ് ചെയ്യാൻ പറ്റുക. അപ്പം നമ്മൾ പറഞ്ഞാൽ ഇതൊരു തരത്തിലുള്ള വലിയ ഒരു ഒരു ട്രാജിക് ആയിട്ടുള്ള സിറ്റുവേഷൻ.
അവർ ഇപ്പോഴും ദുഃഖം കടിച്ചമർത്തിക്കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പം അവൻ ചെയ്ത തെറ്റെന്താണ് എന്ന് അന്വേഷിച്ചാൽ അറിയാം, ഒരു
ഫോൺ മൊബൈൽ ഫോൺ കടയിൽ,
ബാറ്ററി എന്തോ
ആ ഒരു ചിപ്പ് എന്തോ കൊടുത്തെന്നാണ് പറയുന്നത്.
അതെ, സിമ്മ്, അതെ അതെ.
എന്നിട്ട് അതിൽ രസകരമായിട്ടുള്ള രണ്ട് സാക്ഷികളുണ്ടല്ലോ. സാക്ഷികളിൽ ഒരാൾ നിസാമുദ്ദീൻ എന്ന് പറഞ്ഞ യുവാവാണ്. നിസാമുദ്ദീൻ്റെ അടുത്ത് മുന്നിൽ വന്നുകൊണ്ട് കന്നഡ ഭാഷയിൽ എന്തൊക്കെ എഴുതി അവരെ കയ്യിൽ കൊടുത്തിട്ട് അത് സൈൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നിസാമുദ്ദീൻ ചോദിച്ചു ഇതെന്താണ്? അപ്പോൾ പറഞ്ഞത് പരപ്പനങ്ങാടി എസ് ഐയുടെ ഫോൺ ഞാൻ ഉപയോഗിച്ചു എന്നാണ് അതിലുള്ളത്. ഒപ്പിട്ട ആളെന്ന് പറഞ്ഞു. ഒപ്പിട്ടു.
നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് തബ്ലീഗ് കൊറോണ എന്നത്. യഥാർത്ഥത്തിൽ ദിവസങ്ങളോളം, എനിക്ക് തോന്നുന്നു ഒരു മൂന്നാഴ്ചയിലധികമൊക്കെ മുഖ്യധാര മാധ്യമങ്ങളടക്കം ചർച്ചക്ക് ചർച്ചയ്ക്ക് കൊണ്ടുവന്നിരുന്ന ഒരു ഒരു പദപ്രയോഗമായിരുന്നു അത്. മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിൽ ഡൽഹിയിലെ നിസാമുദ്ദീൻ എന്ന പ്രദേശത്ത് സ്ഥലത്ത് തബ്ലീഗ് ജമാഅത്തിൻ്റെ ഒരു കേന്ദ്രത്തിൽ അവരുടെ ഒരു സമ്മേളനം നടക്കുന്നു. അതേ സമയത്ത് തന്നെയാണ് ഇന്ത്യയിൽ വ്യത്യസ്ത ഭാഗങ്ങളിൽ കൊറോണ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും രാജ്യം ലോക്ക്ഡൗണിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായത്. ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്ത വിദേശികളടക്കമുള്ള ആളുകൾക്ക് പെട്ടെന്ന് ലോക്ക്ഡൗൺ വന്ന ഒരു സാഹചര്യത്തിൽ പുറത്തു പോകാൻ കഴിയാത്ത വിധം അവർ അവിടെ കൂടേണ്ടി ഒതുങ്ങിക്കൂടേണ്ടി വരുന്നു. എന്നാൽ പ്രത്യേകിച്ച് ആ ഒരു സമയത്ത് ലോക്ക്ഡൗൺ പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന എന്നതടക്കമുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ആ ഒരു കൂട്ട കൂട്ടരെ ദ്രോഹിക്കുന്ന അവസ്ഥ യഥാർത്ഥത്തിൽ നാം കാണുകയുണ്ടായി. കൊറോണ പടരാൻ അത് കാരണമായി എന്നതടക്കമുള്ള വ്യാജ പ്രചാരണങ്ങൾക്ക് രാജ്യം സാക്ഷിയായി. എന്നാൽ ഇപ്പോൾ അഞ്ചു വർഷങ്ങൾക്കിപ്പുറം യഥാർത്ഥത്തിൽ ആ പ്രവർത്തക തബ്ലീഗ് ജമാഅത്ത് പ്രവർത്തകർക്കെതിരെ എടുത്ത ആ കേസുകളെല്ലാം ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി റദ്ദാക്കിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്ന് വച്ചാൽ ആ അവിടെ ചർച്ചയ്ക്ക് വിധേയമായ എല്ലാ ആരോപണങ്ങളും വ്യാജമായിരുന്നു, കള്ളത്തരമായിരുന്നു എന്ന് ഇപ്പോൾ ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെ കാണുന്നു നാം ഈ ഒരു വിഷയത്തെ?
നമ്മൾ ഈ പലപ്പോഴും ഇത്തരം ഈ സന്ദർഭങ്ങളൊക്കെ തിരിഞ്ഞു നോക്കുമ്പോഴേ എത്ര പെട്ടെന്നാണ് ഓരോ അവസരങ്ങളെയും ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. അത് വളരെ അങ്ങനെ പ്രിപ്പയർഡായിട്ട് ഇരിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുക. ഒരിക്കലും ഇപ്പോൾ ആ കൊറോണ സമയത്ത് നമ്മളാരും ആലോചിക്കാത്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ ആരുടെ ഒരു സാധാരണ രൂപ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളും ചിന്തിക്കാനിടയില്ലാത്തൊരു കാര്യമാണ് പെട്ടെന്ന് എന്ത് ചെയ്യുക, ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്ത് പത്തോ ആയിരം ആളുകൾ ഇവരാണ് ഇന്ത്യ മുഴുവൻ കൊറോണ പ്രചരിപ്പിച്ചെന്നുള്ള രൂപത്തിലേക്ക് കൊണ്ടുപോകുക.
അപ്പോൾ നമുക്കറിയാം, അന്ന് ഇപ്പോൾ ഒരു ഇരുപത്തിയൊന്നാം തീയതിയോ മറ്റോ ആണ് എന്ത് ചെയ്യുന്നത്, ഇത് വരെ ഇത് സമ്മേളനം കഴിയുന്നത് ഇരുപത്തി മൂന്നാം തീയതി മറ്റോ ആണ് ഇത് പ്രഖ്യാപിക്കുന്നുള്ളൂ.
അതെ അതെ മാർച്ച് മാസം
എണ്ണായിരത്തോളം ആളുകൾ പങ്കെടുത്തിരുന്ന മീറ്റിംഗ് ആണെന്നാണ്. പക്ഷെ അതിലെന്താ വെച്ചാൽ ഏതാണ്ടൊരു ആറായിരത്തി അഞ്ഞൂറോളം ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ബാക്കി ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് ആളുകളാണ് ഇവിടെ കുടുങ്ങിപ്പോയതെന്ന് വെച്ചാൽ അത് ടിക്കറ്റ് ബുക്ക് ചെയ്തതിനിടയിലെയോ ഫ്ലൈറ്റ് ചെയ്യുന്നുണ്ടോ അങ്ങനെ കുറച്ച് കാരണങ്ങൾ കൊണ്ട് ഒരു പത്തായിരത്തി ചില്ലാനം ആളുകൾ. അപ്പോൾ അത് തന്നെ നോക്കിയറിയാം സമ്മേളനം കഴിഞ്ഞ ആളുകൾ യഥാർത്ഥത്തിൽ പിരിഞ്ഞ് പോയി കഴിഞ്ഞിരുന്നു. ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് മാത്രം അവിടെ ബാക്കി ആളുകൾ അവർ പോകാൻ നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് എന്ത് ചെയ്യുന്നത്, ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നത്.
ലോക്ക്ഡൗൺ വരുന്നത്.
അപ്പോൾ വളരെ സിമ്പിളായി മനസ്സിലാക്കാവുന്ന ലോജിക്ക് അതിൻ്റെ പിറകിലുണ്ട്. പക്ഷേ ആ ലോജിക്കിനെ വളരെ ബോധപൂർവം എല്ലാവരും ചേർന്ന് അട്ടിമറിക്കുകയാണ്. എല്ലാവരും തന്നെ പറയുക വെച്ചാൽ മാധ്യമങ്ങളാണ് അത് ആരോപണം ഉന്നയിക്കാൻ ഒന്ന് രണ്ടാളുകൾ, പിന്നെ മാധ്യമങ്ങളതിനെ അങ്ങോട്ട് പൊലിപ്പിച്ച് വലുതാക്കി ഈ പറയുന്ന വിഭാഗം ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും പോയി തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ പോയിട്ടുണ്ട്, അവരെല്ലായിടത്തേക്കും കൊറോണ വൈറസുമായിട്ട് പോവുകയാണെന്നാണ്.
അതെ
ഇത് കേൾക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് തോന്നുന്നൊരിത് എന്താ വെച്ചാൽ ഇന്ത്യയുടെ നാനാഭാഗത്തേക്കും ഡൽഹി കേന്ദ്രീകരിച്ച് കൊറോണ സ്വീകരിച്ചിട്ട്, എന്ന് ആലോചിക്കണം, അതായത് മരിക്കാൻ പേടിയൊന്നുമില്ല, ജിഹാദ് തന്നെയാണത്.
അതെ
കൊറോണ സ്വീകരിച്ചിട്ട് ആ കൊറോണ വൈറസുമായിട്ട് അവരെന്ത് ചെയ്യുന്നു, ആകെ പിന്നെ എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് സഞ്ചരിച്ച് അവിടെയൊക്കെ പോയിട്ട് ഇത് സ്പ്രെഡ് ചെയ്യുന്നു. ഇതിൻ്റെ ഒരു തിയററ്റിക്ക് ഒരു തിയറി ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ ഇവിടെ പല പദപ്രയോഗങ്ങളുണ്ടാക്കി. കൊറോണ ജിഹാദ് മാത്രമല്ല, അത് കൊറോണ ടെററിസം എന്നുള്ള ഹ്യൂമൻ ബോംബ് എന്നാക്കി. പക്ഷേ ഇതിൻ്റെ കൂടെ പല ഘട്ടങ്ങളിലായി നമ്മൾ കാണുന്നൊരു കാര്യം വെച്ചാൽ മുസ്ലിം ഹെയ്റ്റിനെ നോർമലൈസ് ചെയ്യുകയാണ്. ഇവർ വെറുക്കപ്പെടേണ്ട, അടിച്ചൊതുക്കപ്പെടേണ്ട, കൊല്ലപ്പെടേണ്ട, ഈ രാജ്യത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും ശത്രുക്കളായവരാണ് എന്നുള്ള ഒരു നോർമലൈസേഷന് വേണ്ടി ആണിതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് തൊട്ട് ശേഷം വരുന്നത് ബോയ്ക്കോട്ട് മുസ്ലിംസ് എന്നുള്ളതാണ്. ഇക്കണോമിക്കലായിട്ടും മറ്റൊക്കെ മുസ്ലിങ്ങൾ എന്ത് ചെയ്യുക, ബോയ്ക്കോട്ട് ചെയ്യണമെന്നുള്ള പ്രസ്താവനകൾ എന്ത് ചെയ്യുന്നു, വരുന്നു. തൊട്ട് ശേഷം ഡിറ്റൻഷൻ സെൻറ്റേഴ്സ് കുറിച്ച് എന്ത് ചെയ്യുന്നു, അപ്പോൾ ഇവരൊക്കെ പിടിച്ചെന്ത് ചെയ്യണം, ഈ പറയുന്ന സെൻറ്ററുകളിൽ അടക്കണം.
അതെ അതെ
പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് പൗരത്വം ഇതിൻ്റെ എന്താണ്, ഇവരെല്ലാവരെയും കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണം, ഇടണം നിലയിലേക്ക് പോകുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു ഒരർത്ഥത്തിൽ പല രൂപത്തിലുള്ള അവസരങ്ങളിലൂടെ നോർമലൈസ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അവസാനം നമുക്കതിൽ ഡബ്ല്യു എച്ച് ഒക്കെ ഇടപെടേണ്ടി വന്നു. ഇതിൽ മതം കാണരുത്, ജാതി കാണരുത് എന്ന് എന്ത് ചെയ്തു, ഡബ്ല്യു എച്ച് ഒ പോലും ഇടപെട്ടു.
അതെ
അതേസമയം ബി ജെ പി ലീഡേഴ്സിനെ താലിബാനി ക്രൈം എന്ന് വിളിച്ചു. നമ്മളൊരു ഒരു കപിൽ ശർമ്മ, നമുക്കറിയാലോ ഡൽഹിയിൽ നേരത്തെ കലാപത്തിൻ്റെയൊക്കെ കാരണക്കാരനായ അദ്ദേഹം, അദ്ദേഹം പറഞ്ഞൊരു ഒരു അന്നത്തെ ഡയലോഗ് എന്താ വെച്ചാൽ, ഈ പറയുന്ന മുസ്ലിങ്ങൾ അവരെ ചികിത്സയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാരുടെ മുഖത്തേക്കും നഴ്സുമാരുടെ മുഖത്തേക്കും തുപ്പിയിരുന്നു എന്നാണ്.
അതെ
അവരൊക്കെ ഇത് തുപ്പലിലൂടെയാണ് എന്ത് ചെയ്ത് ഇത് മറ്റേ സ്പ്രെഡ് ചെയ്യാൻ പറ്റുക, അതിന് വേണ്ടി ശ്രമിച്ചു എന്നാണ്.
അതെ അതെ അതെ
അപ്പം നമ്മൾ പറഞ്ഞാൽ ഇതൊരു തരത്തിലുള്ള വലിയ ഒരു ഒരു ട്രാജിക്കായിട്ടുള്ള സിറ്റുവേഷൻ ആണെന്നുള്ളത് തന്നെയാണ്. കാരണം ഈ പല ആരോപണങ്ങളും വർഷങ്ങൾ കഴിഞ്ഞാണ് ഡിസ്പ്രൂവ് ചെയ്യപ്പെടുന്നത്, തെറ്റായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. അപ്പോഴേക്ക് അവരുദ്ദേശിക്കുന്നെന്തോ അത് സാധ്യമാകുന്നുള്ളതാണ്. ഇപ്പോൾ കഫീൽ ഖാനെതിരെ ആത്മാർത്ഥമായിട്ട് ഒരു ഒരു ഘട്ടത്തിൽ തൻ്റെ തൻ്റെ രോഗികളെ സംരക്ഷിക്കാൻ വേണ്ടി തൻ്റെ സമ്പത്തും സമയവും ഒക്കെ ചെലവഴിച്ചൊരു മനുഷ്യൻ, അദ്ദേഹമാവുന്നു ശത്രുവായിട്ട് മാറുന്നത്.
അതെ പ്രതിയാകും.
ഇപ്പോൾ പാനായിക്കുളം കേരളത്തിൽ നടന്നാണല്ലോ, പാനായിക്കുളത്ത് നടന്ന ഒരു വലിയ ടെററിസ്റ്റ് മീറ്റിംഗ് അല്ലേ, അത് എൻ്റെ ഒരു പത്തൊമ്പത് വർഷം കഴിഞ്ഞിട്ടാണോ, പത്തൊമ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഒടുവിൽ എന്ത് ചെയ്യുന്നത്, ഇത് കുറ്റക്കാരല്ല എന്ന് കണ്ട് അവർ വിടുന്നത്. അത്രയും കാലം ഈ ആ സംഘടനയെക്കുറിച്ചും ഈ നടത്തിയ മീറ്റിങ്ങിനെക്കുറിച്ചും എന്താണ് വ്യാപകമായ ദുഷ്പ്രചരണങ്ങൾ നടക്കുന്നു. പക്ഷെ ആ മീറ്റിംഗ് പോലീസിനെ അറിയിച്ച് നടത്തിയ സാധനമാണെന്നും അതിന് നോട്ടീസ് അടിച്ചിരുന്നുള്ളൂ, എവിടെ എന്താണെന്നുള്ളതൊക്കെ പോലീസിന് അറിയാമായിരുന്നൊരു സത്യമുണ്ട്. പക്ഷെ അതൊരു രഹസ്യയോഗമായിരുന്നു എന്നാണ് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ എൻ ഡി എഫിൻ്റെ ചില കേന്ദ്രങ്ങൾ ഒക്കെ റെയ്ഡ് ചെയ്തിട്ട് സ്വത്തുക്കൾ എന്ത് ചെയ്തു, പിന്നെ ഒക്കെ സീസ് ചെയ്തിരുന്നു. അതിൽ പത്തോളം ഇതുകൾ എന്താണ് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് കോടതി എന്ത് ചെയ്തു, വിധി പറഞ്ഞു, അതൊന്നും എന്തല്ല ഇവരുടെ കേന്ദ്രങ്ങളാണെന്ന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ്. അപ്പോൾ കുറച്ച് കാലം ഇപ്പോൾ നമ്മൾ ഇവിടെ മഞ്ചേരി അടുത്തുള്ള അവരുടെ ഒരു സെൻ്റർ അടക്കം. അപ്പോൾ പക്ഷേ എന്തവർക്ക് സാധ്യമായി, ഈ ഒരുപാട് സ്വത്തുക്കളുണ്ട് എന്നുള്ളതും അതെല്ലാം ടെററിസ്റ്റ് കേന്ദ്രങ്ങളാണ് എന്നുള്ള പ്രചരണം. ഇപ്പോൾ ഇപ്പോൾ ബോംബെ ബ്ലാസ്റ്റ് അല്ലേ ഏറ്റവും മുന്നിൽ ആ ബ്ലാസ്റ്റ് നടന്നപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു, ശേഷം പാനായിക്കുളം എനിക്കൊരു മുപ്പത് വർഷം തൊട്ട് കഴിഞ്ഞിട്ടാണോ എന്ത് എന്തായാലും ബോംബെ ബ്ലാസ്റ്റിലെ പ്രതികൾ എന്ത് ചെയ്യുന്നു, വെറുതെ വിടുന്നു.
അതെ ഏറ്റവും ഒടുവിൽ വന്നതാണ്. അതെ അതെ പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം, പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ്.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു സീരീസ് ഓഫ് ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ എൻ ഐ എ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളിലും എന്താണ് ശിക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ ഇ ഡിക്കെതിരെ കോടതി നിരന്തരമായിട്ട് എന്ത് ചെയ്യുകയാണ്, അടികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫലത്തിൽ എന്താ വെച്ചാൽ വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി, ടാർഗറ്റഡ് ആയിട്ടുള്ള ചില ലക്ഷ്യങ്ങൾ, ഇതിനു വേണ്ടി കൃത്യമായി ആസൂത്രണം ചെയ്യുന്നതാണ് ഈ പറയുന്ന രൂപത്തിലുള്ള പ്രചരണങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റെയ്ഡുകൾ, അറസ്റ്റുകൾ എന്നൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനിടയിൽ എനിക്ക് ഒറ്റ കാര്യം കൂടെ പറയാനുള്ളത് അറിയോ, നമ്മൾക്കിടയിൽ ചില ആളുകൾ ഈ സംഘടനാ വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ചില ഘട്ടങ്ങളെ ഉപയോഗിക്കുന്നുള്ളതാണ്. ഇപ്പം ഈ വിഷയത്തിൽ, ഇപ്പോൾ തബ്ലീഗ് ജമാഅത്തിൻ്റെ ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞ കേരളത്തിൽ തന്നെ കേരളത്തിൽ തന്നെയുള്ള വളരെ പിന്നെ ആധികാരികമായും മുസ്ലിം സമൂഹത്തിലെ ചില വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചില ആളുകളടക്കം അന്ന് തബ്ലീഗ് ജമാഅത്തിനെ വിമർശിച്ചുകൊണ്ട് എഴുതി. വെച്ചാൽ അവർ പറയുന്ന ന്യായങ്ങളൊന്നും ലോജിക്കലല്ല എന്നുള്ള പോലെ വ്യക്തമായും ലോജിക്കലായിരുന്നിട്ടും എന്താണ് അതിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് മറ്റേ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇപ്പോൾ സുംബ വിഷയം വന്ന സമയത്ത് പക്വതയില്ലാത്ത സമീപനമാണ് സ്വീകരിച്ചതെന്നുള്ളത് ഒരു സംഘടനയുടെ പ്രസിഡന്റിനെ എന്താണ് മാധ്യമങ്ങളോട് വിളിച്ചു പറയാണ്. അപ്പം അദ്ദേഹം എന്താ വെച്ചാൽ വെറും സംഘടനാ വിരോധം എന്താണ് ഉന്നയിക്കപ്പെട്ട വിഷയമെന്നുള്ളതിൽ അതിൻ്റെ കാതലിനെ തിരിച്ചറിയാതെ അതെത്രമാത്രം അപകടകരമായ, പ്രത്യേകിച്ചും മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം സാംസ്കാരികമായി അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, മതപരമായി ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ് എന്നുള്ളതിനെ പിന്നെ പറയാതെ അതിനെ മറച്ചു കൊണ്ടുകൊണ്ട് പക്വതയുടെ വിഷയം പറഞ്ഞു. വേറൊരു കക്ഷി എന്താ വെച്ചാൽ ഇവിടെ സമയമാറ്റത്തിൻ്റെ വിഷയം വന്നപ്പോൾ അദ്ദേഹം ഇപ്പോൾ മുസ്ലിം സംഘടനയിലൊന്നുമില്ല, പുറത്ത് നിന്നിട്ട് പുരോഗമനം പറയുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ സർക്കാരിന് കൊടുക്കുന്ന ഉപദേശം എന്താ വെച്ചാൽ നിങ്ങൾ എന്തു ചെയ്യേണ്ടതില്ല, ഈ പറയുന്ന മുസ്ലിം സംഘടനകളെയൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല, നിങ്ങൾ നിങ്ങളുടെ ആശയവുമായിട്ട് മുന്നോട്ട് പോകൂ, മദ്രസയൊക്കെ പൂട്ടിച്ചോളൂ നിർത്താണ്. അപ്പോൾ സംഘടനാ വിരോധം പരസ്പരം തീർക്കാൻ ഇത്തരം അവസരങ്ങൾ ഉപയോഗിക്കരുത്. കാരണം സത്യം ഒരു നാൾ തെളിഞ്ഞു വരുമ്പോൾ നമ്മൾ നടത്തിയ പ്രസ്താവനകൾ, നമ്മുടെ ട്വീറ്റുകൾ, നമ്മുടെ വാക്കുകളൊക്കെ അവിടെ ബാക്കി നിൽക്കും. അത് അള്ളാഹുവിൻ്റെ കോടതിയിൽ ചോദ്യങ്ങൾക്ക് വിധേയമാകുമെന്നുള്ളത് ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എന്തായാലും അതുകൂടെ കൂട്ടത്തിൽ എന്താണ് ചേർത്ത് പറയുകയാണ്, നമ്മൾ ഇതിൽ സന്തോഷമുണ്ട്, സത്യം തെളിഞ്ഞു എന്നുള്ളത്.
ഈ തബ്ലീഗ് ജമാഅത്തിൻ്റെ ആ സമ്മേളനവുമായി ബന്ധപ്പെട്ടപ്പോൾ എഴുപതോളം ആളുകളാണ് ഇപ്പോൾ വെറുതെ വിട്ടത്. ഒരു പിന്നെ അതിൽ തന്നെ ആ സമയത്ത് തന്നെ ശരിക്കും നല്ല കോവിഡ് നെഗറ്റീവാണെന്നൊക്കെ പ്രഖ്യാപനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരിക്കലും അത് പ്രചരിച്ചിട്ടുണ്ടെങ്കിൽ കണക്കുകളിൽ വരുമല്ലോ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ നൂറ് ശതമാനം അവർ അന്ന് തന്നെ നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മുസ്ലിം പിന്നെ വിരോധം ആണ് ശരിക്കും ഇതിൻ്റെ പിന്നിലുള്ളത്. മാത്രമല്ല ഇതിൻ്റെ ഒരുപാട് ആളുകൾ ഇപ്പോഴും തടവറക്കുള്ളിലാണുള്ളത്. അത് അവർ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചാൽ അവർ മുസ്ലിമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം അതിൽ കുറേ ആളുകളെ നമുക്ക് എണ്ണി പറയാൻ പറ്റും. ഇപ്പോൾ പിന്നെ ഡോക്ടർ മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്ത് തന്നെ ഒരു ഇർഷാദ് അലി എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന് ഒരു ലെറ്റർ എഴുതുന്നു ജയിലിലിരുന്നു കൊണ്ട്. ശരിക്കും വെച്ചാൽ ഐ ബിയുടെ ഒരു ഇൻഫോർമറായിട്ടാണ് ഇയാൾ വർക്ക് ചെയ്തത്. അതിനവസാനം ഈ I B ഉദ്യോഗസ്ഥന്മാർ അവരുടെ പിന്നെ ഈ സ്ഥാനം കയറ്റത്തിന് വേണ്ടി, അവരുടെ പ്രൊമോഷന് വേണ്ടി ഈ യുവാവിനെ ഈ യുവാവിനെ കരുവാക്കുകയാണ്. കാരണം പെട്ടെന്ന് ആ പെട്ടെന്ന് എന്താ വെച്ചാൽ അയാളൊരു ഭീകരവാദിയാക്കി എന്നിട്ട് മീഡിയേൻ്റെ മുന്നിൽ പ്രദർശിപ്പിച്ചു.
അഫ്സൽ ഗുരുവിനൊക്കെ പറ്റിയതുപോലെ
എന്നിട്ട് അതിൻ്റെ സ്ഫോടനത്തിന് ആസൂത്രണം ചെയ്യുന്നതിനിടയിൽ ഞങ്ങൾ പൊക്കിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നിട്ട് ആ സാധുവിനെ കാരാഗൃഹത്തിൽ അട അടക്കി. ഇവന് ഈ ഉദ്യോഗസ്ഥന്മാർ ഇവനെ വിളിച്ചപ്പോൾ തന്നെ പോകാനുള്ള കാരണം സ്ഥിരമായിട്ട് പരിചയമുള്ളവരാണ്, ഈ വിഷയങ്ങൾ സംസാരിക്കുന്നവരാണ്, അവർ സൗഹൃദം പങ്കിടുന്നവരാണ്. ഇതൊക്കെ വിചാരിച്ചിട്ടാണ് അവർ പറഞ്ഞ വാഹനത്തിൽ അയാൾ കയറിയത്. എന്നിട്ടാണ് നേരെ ലോക്കപ്പിൽ കൊണ്ടിടുന്നത്. എന്നിട്ട് അയാളൊരു ഭീകരവാദിയായിട്ട് പിന്നെ മീഡിയക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് പിന്നീട് ഈ ലോക്കപ്പിൽ ഇരുന്നു കൊണ്ടാണ് ശരിക്ക് മൻമോഹൻ സിംഗിന് ഇയാൾ ലെറ്റർ എഴുതുന്നത്. കാര്യങ്ങൾ ബോധ്യപ്പെട്ട് അയാൾ പുറത്തേക്ക് വന്നു. ഇങ്ങനെ ആയിരക്കണക്കിന് യുവാക്കളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ നാട്ടിൽ പരപ്പനങ്ങാടി പരപ്പനങ്ങാടിയിലൊരു സക്കരിയുണ്ട്. ഈ സക്കരിയ പിന്നെ ബാംഗ്ലൂരിൽ സ്ഫോടനം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മഅദനിയുമായി ബന്ധപ്പെട്ടൊക്കെ കേസുമായി അതിൽ ലോക്കപ്പിൽ ഇട്ടതാണ്. ഇപ്പം ഇന്നും പുറത്തേക്ക് വന്നിട്ടില്ല. വളരെ വയോധികയായ പാവപ്പെട്ട ഒരു മാതാവ് അവൻ്റെ വരവും കാത്തിക്കുകയാണ്. അവൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ട്. ജ്യേഷ്ഠൻ്റെ കല്യാണത്തിന് അവനെ വിട്ടു കൊണ്ടുവന്നു. കല്യാണം കഴിഞ്ഞ് തിരിച്ചു പോയി. പിന്നീട് അവൻ വരുന്നത് ആ ജ്യേഷ്ഠൻ മരിച്ചപ്പോഴാണ്. പെട്ടെന്ന് പൊടുന്നനെ മരണപ്പെട്ടതാണ്. അവർ ഇപ്പോഴും ദുഃഖം കടിച്ചമർത്തിക്കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പം അവൻ ചെയ്ത തെറ്റെന്താണ് എന്ന് അന്വേഷിച്ചാൽ അറിയാം. ഒരു പിന്നെ ബോംബ് നിർമ്മിക്കാൻ
മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ കടയിലെ
ബാറ്ററി എന്തോ
ആ ഒരു ചിപ്പ് എന്തോ കൊടുത്തെന്നാണ് പറയുന്നത്.
അതെ സിമ്മ് അതെ അതെ.
എന്നിട്ട് അതിൽ പിന്നെ രസകരമായിട്ടുള്ള രണ്ട് സാക്ഷികളുണ്ടല്ലോ. സാക്ഷികളിൽ ഒരാൾ നിസാമുദ്ദീൻ എന്ന് പറഞ്ഞ യുവാവാണ്. നിസാമുദ്ദീൻ്റെ അടുത്ത് മുന്നിൽ വന്നുകൊണ്ട് കന്നഡ ഭാഷയിൽ എന്തൊക്കെ എഴുതി അവരെ കയ്യിൽ കൊടുത്തിട്ട് അത് സൈൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നിസാമുദ്ദീൻ ചോദിച്ചു, ഇതെന്താണ്? അപ്പോൾ പറഞ്ഞത് പരപ്പനങ്ങാടി എസ് ഐയുടെ ഫോൺ ഞാൻ ഉപയോഗിച്ചു എന്നാണ് അതിലുള്ളത്. ഒപ്പിട്ട ആളെന്ന് പറഞ്ഞു, ഒപ്പിട്ടു, ഇത്രയേ ഉള്ളൂ. പിന്നെ രണ്ടാമത് സാക്ഷിയായിട്ട് ഹരിദാസാണ്. ഈ ഹരിദാസിന് ഹരിദാസിന് ഈ സക്കരിയാനെ കുറിച്ച് അറിയില്ല, സക്കരിയാനെ കണ്ടിട്ട് കൂടില്ല. ഇതേപോലെ തന്നെ വ്യാജ പരാതി എഴുതി എഴുതിയെന്നാണ് പറയണത്. ആ പരാതി എന്താണെന്ന് പോലും ഇയാൾക്കറിയില്ല. പിന്നീട് ഇയാളെ പേരിലാണ് ആ ഒരു സാക്ഷ്യപത്രമായിട്ട് അവർ പിന്നെ അവിടെ പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം പിന്നെ പിന്നീട് പറയുന്നുണ്ട്, അത് സംഗതി ഞാൻ എന്താണെന്ന് കണ്ടിട്ട് കൂടിയില്ല. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് സാക്ഷികളായിട്ട് പറയണവരാണ്. ഇത് ശരിക്കും തുറന്ന് പറഞ്ഞിട്ട് പോലും ഇപ്പോഴും ആ യുവാവ് കാരാഗൃഹത്തിലാണ്. അവരെ മടക്കം കാത്തിട്ടാണ് നാട് മൊത്തം. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അപരാധം ചെയ്യുമെന്ന് ഒരാൾക്കും കഴിയില്ല, അങ്ങനെ വിശ്വസിക്കാൻ പോലും കഴിയില്ല.
ഇല്ല, എന്തോ പത്തൊമ്പത് വയസ്സോ എന്തോ ഉള്ളൂ അല്ലേ,
അത്രമാത്രം. ആ അന്ന് പതിനെട്ട് വയസ്സുണ്ടായിരുന്നു, അന്ന് പതിനെട്ട് വയസ്സുണ്ട്. ഇപ്പോൾ പത്ത് പതിനാറ് വർഷമായി ഇപ്പോഴും കാരാഗൃഹത്തിലാണുള്ളത്, പുറത്തേക്ക് വന്നിട്ടില്ല.
അത്രേ ഉള്ളൂ.
വല്ലാത്തൊരു പ്രശ്നമാണ്. കാരണം ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾക്ക് നേരിട്ട് അറിയുന്ന വ്യക്തികളാണ്. ഞാൻ പറഞ്ഞത് ഇതുപോലെ ഉത്തരേന്ത്യ പിന്നെ പറയണ്ടല്ലോ, ഇപ്പോൾ യു പി ആവട്ടെ, അതേപോലെ ഡൽഹി ആവട്ടെ, കലാപത്തോടനുബന്ധിച്ച് നടന്നിട്ടുള്ള എത്ര ആളുകൾ ഇപ്പോൾ ലോക്കപ്പിലാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് കൊണ്ടുവരേണ്ടത് ശരിക്കും അനിവാര്യമാണ്. ജനാധിപത്യ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നേതൃത്വമൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
മൊത്തത്തിലുള്ള ഒരു ലിസ്റ്റ് എടുത്ത് പുറത്തേക്ക് വിട്ട് അത് അതിൻ്റെ ഒരു വിചാരണ, ഇനി തെറ്റ് ചെയ്യട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വിചാരണ നടത്തി പെട്ടെന്ന് ശിക്ഷിക്കട്ടെ, ശിക്ഷ നടപ്പിലാക്കട്ടെ. ഇത് കാരാഗൃഹത്തിൽ എത്ര കാലം വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇടുന്നത്? ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഈ നേരത്തെ പറഞ്ഞ കോവിഡുമായി ബന്ധപ്പെട്ട ഇതൊക്കെ അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ചില ചിന്താഗതികളുണ്ട് എന്ന കാര്യത്തിൽ അതൊരു സംശയമില്ല.